ഇപ്പച്ചിയെ, ഇവിടെ ഒരു കാക്ക വന്നിക്കണേ.
ആരടാ?
അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ശരി ശരി, എവിടുന്നാ?
ഞാൻ കുറച്ച് ദൂരത്തുനിന്നാണ്.
എന്നാ?
ഞാനൊരു പിരിവിന്റെ കാര്യത്തിന് വന്നതാ.
എന്നാ വരി, ഇരിക്ക്.
അല്ല, ഇരിക്കാനൊന്നും.
അല്ല, ഇരിക്ക്.
രാവിലെ ഇറങ്ങിക്കണേ.
ആ, ദൂരെ എവിടെ?
കരുവാന്തിരുത്തിന്നാണ്.
ഏ.
ആ.
എന്താ ഇപ്പൊ പോരുന്ന് പോന്നത്?
ഞാൻ എന്റെ ഒരു പെരന്റെ കാര്യത്തിനേ കുറച്ച് പണികളോട് തീർക്കാണ്ട്, അപ്പൊ ആരെങ്കിലൊക്കെ എന്തെങ്കിലും തരികയാണെങ്കിലേ അതിങ്ങനെ തീർക്കാൻ.
അല്ല, നിങ്ങളെ മഹലിലൊന്നും പറഞ്ഞാൽ ആരും ഒന്നും സഹായിച്ചും തരൂല.
മഹലിലുള്ളവരാണ് എനിക്ക് സ്ഥലം വാങ്ങി തന്നതും പെരെടുത്തതൊക്കെ. പിന്നെ എനിക്ക് ആൺകുട്ടികളില്ലേ, ഒക്കെ പെൺകുട്ടികളാ.
ആ.
ഓലെ കെട്ടിച്ചാനൊക്കെ സഹായിച്ചതൊക്കെ ഓലാണേ.
ആ.
അപ്പൊ ഓൽക്കും തന്നെ ഇപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷേ ഓൽക്ക് പുതിയാപ്പിളാരായിട്ടൊക്കെ വരാനൊരു കുറവേ പെര.
ആ. ആ, പെര നന്നാക്കാഞ്ഞിട്ട്.
മീവൻ പണി.
ആ.
ആ, മീവൻ പണി കഴിയാതായപ്പോഴേ. അപ്പൊ ഞാനിപ്പോ എത്ര വെച്ചിട്ടപ്പൊ നമ്മളെ നാട്ടിലുള്ള ആൾക്കാരെങ്ങനെ ബുദ്ധിമുട്ടിച്ചാ. ഓലെന്നെയാണ് എല്ലാം ചെയ്തു തരല്.
ആ, അപ്പൊ അങ്ങനെ ഇറങ്ങിയതാണ് അല്ലേ?
അപ്പൊ ഒന്നിങ്ങനെ ഇറങ്ങിയതാണ്.
അല്ല, നിങ്ങള് ചായ വെള്ളം എന്തെങ്കിലും കുടിച്ചേക്കണോ?
ഞാൻ ചോറൊക്കെ വെച്ചിക്കണേ.
എന്നാ ചോറിന്റെ നേരം നമ്മളെന്താ ചോറെന്താ തിന്നല്ലേ കുറച്ച്?
അല്ല, അവിടുന്ന് ഇപ്പൊ ഒരു പെരീന്നേ ഒരു ചോറൊക്കെ തന്നേ.
ആ. എന്നാ?
ഇനി മാണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം തന്നാലേ നിങ്ങളെ സന്തോഷത്തിന്. നിങ്ങളെ പെരീന്ന് ഞാൻ കുടിച്ചില്ലാന്ന് പറഞ്ഞല്ലോ.
ആ, ആയിക്കോട്ടെ, ഇന്റെ അടുത്ത് വല്ലാതൊന്നും ഇല്ല. ഏ.
ആയിക്കോട്ടെ, നിങ്ങൾ എന്താ ഉള്ളത് വെച്ചാലേ.
ട്ടാ. ഞാനേ എടാ വെള്ളം കൊണ്ടുകൊടുത്തോ. ഇതാക്ക, വെള്ളം കുടിച്ചോളി. ചായ ഉണ്ടാക്കണം ഞാൻ.
മാണ്ടായിട്ടാണ്. എന്താ പേര്?
അതിനാണ്.
ആ, നല്ല പേരാണല്ല.
ഇതാ ഇന്റെ അടുത്തും കുറച്ചുള്ളൂ. ദോരക്ക് നമ്മൾ ഈ വണ്ടി ആയിട്ട് നടക്കുന്ന ആളാണ്. ട്ടാ.
ആ, ആയിക്കോട്ടെ, എല്ലാരും സ്ഥിതി ഇപ്പൊ മോശമാണ് അറിയാ. പിന്നെ ഇപ്പൊ ഇത് മാണെന്ന് വെച്ചിട്ടല്ല,
ആയിക്കോട്ടെ, ഇൻഷാ അല്ലാ ദോരക്ക്.
വേറെ നിവർത്തില്ലാത്തോണ്ടാണ്.
ആ,
എന്നാ ഞാനാണ്ട്.
എന്നാ ആയിക്കോട്ടെ. വലൈക്കും അസ്സലാം.
അസ്സലാമലൈക്കും.
ഇപ്പച്ചി ഇപ്പച്ച, ഈ പൈസ കാക്കാക്ക് കൊടുക്കുക.
അപ്പടാ കുട്ടിയെ, എനിക്ക് സൈക്കിൾ എടുക്കാൻ വേണ്ടി ഇജ്ജ് ഒരു കുട്ടി വെച്ചതല്ലേ?
സൈക്കിൾ പിന്നെ എടുക്ക. ഇതപ്പ ഇതാ കാക്കാക്ക് കൊടുത്താല്.
അക്കാ, ഓയ്, ഇവിടെ വരി.
ആ, എന്തിയേ?
ഇങ്ങോട്ട് വരി, ഒരാവശ്യമുണ്ട്. ഇത് എന്റെ മോനെ സൈക്കിൾ എടുക്കാൻ വേണ്ടിട്ട് ഒരു കൂട്ടി വെച്ച പൈസയാണ്. ഇത് നിങ്ങക്ക് തരണം എന്നാണ് ഓൻ പറയണത്.
അല്ല, അത് മാണ്ട, അത് ഓന് സൈക്കിൾ വാങ്ങാൻ വേണ്ടി എടുത്തുവെച്ചതല്ലേ.
അത് കുഴപ്പമില്ല.
അത് സാരല്ല, ഇപ്പച്ചി ഇനിയും സൈക്കിൾ എടുത്തന്നോളൊക്കെ.
അത് വെച്ചോളി, നിങ്ങളെ ബുദ്ധിമുട്ട് നടക്കട്ടെ.
നല്ല മോനാട്ടാ. ഇതേമാതിരി ഒരുപാട് സഹായങ്ങൾ ചെയ്യാൻ മനസ്സുള്ള മക്കളെ നമുക്ക് എല്ലാവർക്കും തെറ്റേ. ഇവനെ ഒരുപാട് ആളുകൾക്ക് സഹായം ചെയ്യാനുള്ള മനസ്സ് കൊടുക്കട്ടെ എനിക്ക്.
ഞങ്ങള് പ്രാർത്ഥിക്ക് പ്രാർത്ഥിക്ക്.
നല്ല കുട്ടിയാട്ടാ. തീർച്ചയായിട്ടും. എന്നാ ഞാൻ പോട്ടെ.
ഉം.
നല്ല കുട്ടിയാട്ടാ.
സൈക്കിള് നമുക്കേ ഇനി പിന്നെ എടുക്കട്ടാ, ഞാൻ വേറെ തരട്ടാ. നല്ല മനസ്സാണ് എന്റെ.